ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിലുള്ള അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് പ്ലസ് നമ്മുടെ ത്രിദോഷങ്ങളിലൊന്നായ വാതം, ഈ രണ്ടെണ്ണത്തിൻ്റെയും കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആമവാതം എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാവുന്നത്. ഇത് കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്നത് മോർണിംഗ് സ്റ്റിഫ്നെസ് ആണ്. പിന്നെ ഉള്ളത് നമുക്ക് ഭയങ്കര വേദന, അതോടൊപ്പം തന്നെ നീര്, സിമെട്രിക്കൽ സ്വെല്ലിംഗ് എന്നാണ് പറയുക. അതായത് നമ്മളുടെ വലത്ത് കൈയിലെ ഒരു വിരലിൽ നീരുണ്ടെങ്കിൽ ആ സെയിം തന്നെ ഇടത് കൈയിലും ആ സെയിം സൈറ്റ് തന്നെയായിരിക്കും നീരുണ്ടാവുക. അതോടൊപ്പം തന്നെ ഭയങ്കര ക്ഷീണം, തളർച്ച, പനി മുതലായ ലക്ഷണങ്ങളെല്ലാം നമുക്ക് ഇതോടൊപ്പം തന്നെ കാണാൻ പറ്റും. നമ്മുടെ ഇ എസ് ആർ, അതേപോലെ തന്നെ C R P, anti C C P, R A factor, A S O, ഇതെല്ലാം വാല്യൂസ് എല്ലാം കൂടുതലായിരിക്കും. ഡ്രൈ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഈ ഒരു ആമവാതം കണ്ടീഷനിൽ ചെയ്യുക. അതായത് നമ്മൾ മണൽക്കിഴി, ധാന്യാമ്ലക്കിഴി, ആവിക്കിഴി, ധാന്യാമ്ലധാര മുതലായ ട്രീറ്റ്മെൻറ്റുകൾ, അതോടൊപ്പം തന്നെ വെച്ചുകെട്ട്, പിന്നെ നമ്മൾ പേഷ്യൻറ്റിനോട് ഉപവസിക്കാൻ പറയുക, നന്നായിട്ട് വിയർപ്പിക്കുക മുതലായ ട്രീറ്റ്മെൻറ്റുകൾ. പ്ലസ് നമ്മൾ വസ്തി, പഞ്ചകർമ്മങ്ങളിൽ ഒന്നായ വസ്തി നമ്മൾ ചെയ്യും. അതും രൂക്ഷണ വസ്തി, നമ്മൾ ലേഖന വസ്തി എന്ന് പറയുന്ന ഡ്രൈ ആയിട്ടുള്ള വസ്തികളാണ് ചെയ്യണത്. നെക്സ്റ്റ് നമ്മൾ ആഹാരത്തിലും വിഹാരത്തിലും ഇതിനനുസൃതമായിട്ടൊരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ആമവാതത്തിനെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ വേണ്ടി പറ്റും.